മോളിവുഡിലെ ചോക്ലേറ്റ് ഹീറോ എന്ന ഇമേജുമായി മലയാള സിനിമ കീഴടക്കിയ താരമാണ് കുഞ്ചാക്കോ ബോബൻ. തൊണ്ണൂറുകളിലെ കോളേജ് കുമാരിമാരുടെ സ്വപ്നമായിരുന്നു കുഞ്ചാക്കോ ബോബൻ. ഇന്നും നിത്യസുന്ദരൻ തന്നെയാണെന്ന് സ്ത്രീകളുടെ പക്ഷം. ആദ്യ ചിത്രമായ അനിയത്തിപ്രാവ് ഇൻഡസ്ട്രി ഹിറ്റാക്കി മാറ്റിയ താരം കുറേ കാലത്തിനു ശേഷം സിനിമയിൽ നിന്നൊരു വലിയ ഇടവേളയെടുത്ത് മാറി നിന്നത് ആരാധികമാർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിച്ചത്. എന്നാൽ രണ്ടാം വരവിൽ ചാക്കോച്ചൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ചോക്ലേറ്റ് ഹീറോ പരിവേഷമെല്ലാം മാറ്റിവെച്ച് തനിക്ക് കിട്ടുന്ന എല്ലാ റോളുകളും അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചാക്കോച്ചൻ. ലുക്കിൽ മാത്രമല്ല വർക്കിലും കുഞ്ചാക്കോ ബോബൻ അടിമുടി മാറിയെന്നാണ് സിനിമാക്കാരെല്ലാം പറയുന്നത്. അടുത്തിടെ ഇറങ്ങിയ ബൊഗൈൻവില്ലയിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തിൽ താരം ഞെട്ടിച്ചിരുന്നു. അമൽ നീരദിന്റെ സ്റ്റൈലിഷ് ഫ്രെയിമിൽ ചാക്കോച്ചനെ മലയാളികൾ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. ഇതുമാത്രമല്ല, വർണ്ണത്തിൽ ആശങ്ക, അള്ള് രാമചന്ദ്രൻ, അഞ്ചാം പാതിര, ചാവേർ തുടങ്ങിയ ചിത്രങ്ങളിലും കിടിലൻ പ്രകടനമായിരുന്നു കുഞ്ചാക്കോ ബോബൻ കാഴ്ചവെച്ചത്. സിനിമ പോലെ തന്നെ വാഹനങ്ങളോടും പ്രത്യേക കമ്പമുള്ളയാളാണ് കുഞ്ചാക്കോ ബോബൻ. ഇതിനോടകം തന്നെ വലിയ ആഡംബര കാറുകൾ സ്വന്തമാക്കിയിട്ടുള്ള നടൻ ഇപ്പോഴിതാ തന്റെ ഗാരേജിലേക്ക് പുത്തനൊരു അതിഥിയെയും കൂടി എത്തിച്ചിരിക്കുകയാണ്. അതും ജർമ്മൻ സൂപ്പർ കാർ നിർമ്മാതാക്കളായ പോർഷയുടെ കൈൻ ലക്ഷറി എസ് യു വിയാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. കുടുംബത്തോടൊപ്പം എത്തി പുതിയ വണ്ടിയുടെ ഡെലിവറി എടുക്കുന്ന ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. പുതിയ കൈൻ കൂടാതെ mini Cooper, land rover defender തുടങ്ങിയ വൻപൻ കാറുകളും കുഞ്ചാക്കോ ബോബന്റെ ഗാരേജിലുണ്ട്. കാമ്പുള്ള പക്വമായ സീരിയസ് വേഷങ്ങളിലേക്ക് കുഞ്ചാക്കോ ബോബൻ ചുവടുമാറ്റിയതിന് പോലെയാണ് പുതിയ പോർഷയുടെ ആഡംബരത്തിലേക്കുള്ള യാത്രയുടെ മാറ്റവും. അനിയത്തിപ്രാവ് മുതൽ ബോഗൻവില്ല വരെ എത്തി നിൽക്കുമ്പോൾ കാറുകളോട് പ്രണയവും ഒപ്പമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് പുത്തൻ കാർ വാങ്ങിയ കാര്യം.